കൊട്ടാരക്കരയിലെ എംഎൽഎ ആയിരുന്ന ആയിഷ പോറ്റി നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് അത് ആ എംഎൽഎ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു എന്നതിന്റെ പേരിൽ ആയിഷ പോറ്റിയെ പാർട്ടി ശിക്ഷിച്ച പാർട്ടിയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്കൊരു ചെറുപ്പക്കാരനായ എംഎൽഎ ഉണ്ടായിരുന്നു മലബാറിൽ തിരുവമ്പാടിയിൽ. ആ ചെറുപ്പക്കാരനായ എംഎൽഎ ക്യാൻസർ ബാധിച്ച് ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബിഷപ്പ് തിരുമേനി പറഞ്ഞു, ഇദ്ദേഹം പ്രാർത്ഥിച്ച് കുർബാന സ്വീകരിച്ചിട്ടാണ് മരിച്ചത് എന്ന് അന്ന് താമരശ്ശേരിയിലെ ബിഷപ്പ് പറഞ്ഞു. അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ല, പാർട്ടി സെക്രട്ടറിയാണ്. പിണറായി വിജയൻ അന്ന് ബിഷപ്പിനെ വിളിച്ചത് നികൃഷ്ട ജീവി എന്നാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവവിശ്വാസം നിക്ഷിപ്തമാണ്. എംഎൽഎ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. അതാണ് കമ്മ്യൂണിസം. കപട നാട്യത്തിലൂടെ ഭക്തി അഭിനയിക്കാൻ സാധിച്ചാൽ അത് വിജയിക്കില്ല. യഥാർത്ഥ അയ്യപ്പ ഭക്തർ എവിടെ നിൽക്കുന്നു? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചാൽ അത് സ്വർണത്തിന്റെ വിലയേക്കാൾ, നമുക്കറിയാം, ഒരു പവൻ കടയിൽ നിന്ന് മേടിച്ചാൽ, മോഷ്ടിച്ചാൽ അതിന് സ്വർണത്തിന്റെ വിലയാണ് ഉള്ളത് എങ്കിൽ അയ്യപ്പ സന്നിധിയിലെ സ്വർണ വിഗ്രഹത്തിന്, സ്വർണപ്പാളിക്ക്, സ്വർണവാതിലുകൾക്ക് അതിൽ വിശ്വാസത്തിന്റെ വിലയുണ്ട്. കോടിക്കണക്കിന് മാത്രമല്ല, അതിന്റെ മൂല്യം അത് നിർണയിക്കാൻ സാധിക്കാത്ത മൂല്യമുള്ള വസ്തുവാണ്. ആ വിശ്വാസത്തെയാണ്, ആചാര മര്യാദകളെയാണ്, ആ പാരമ്പര്യത്തെയാണ്, ആ മഹിമയെയാണ് ഇവരില്ലാതാക്കിയത്. അവരെ ജനങ്ങളുടെ കോടതിയും നിയമക്കോടതിയും ശിക്ഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജനകീയമായ പ്രതിഷേധം കേരളത്തിൽ അതിശക്തമായി അലയടിക്കുകയാണ്. ഒരു മതേതര പ്രസ്ഥാനം, ജനാധിപത്യ പ്രസ്ഥാനം, ഈശ്വര വിശ്വാസികളുടെ പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായ ജനങ്ങളുടെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയാണ്. അതിന്റെ ഒന്നാമത്തെ ഘട്ടമാണ് ഇന്ന് പത്തനംതിട്ടയിൽ എഐസിസിയുടെ ജനറൽ സെക്രട്ടറിമാർ ചേർന്ന് ഇവിടെ നടത്തുന്നത് എങ്കിൽ, പങ്കാളിത്തത്തോടെ ഇവിടെ സംഘടിപ്പിച്ചത് എങ്കിൽ, ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല.